കൂട്ടിലങ്ങാടിയിൽ നിന്നും കഴിഞ്ഞ മാസം 20-ന് ടിപ്പർ ലോറി മോഷണം പോയ സംഭവത്തിൽ രണ്ടുപേരെ കൂടി malappuram പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതോടെ ഈ കേസിൽ 4 പേർ പിടിയിലായി. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ കൊളത്തൂർ കുറുവമ്പലത്ത് വാടകയ്ക്ക് താമസിച്ചു വരുന്ന തിരുവനന്തപുരം കൊടുങ്ങാനൂർ സ്വദേശി സജീർ ഭവൻ വീട്ടിൽ സജീർ, കൂട്ടിലങ്ങാടി പെരിന്താറ്റിരി സ്വദേശി തൊടുമണ്ണിൽ കിഴക്കേതിൽ മുർഷിദ് എന്നിവരാണ് അറസ്റ്റിലായത്. നേരത്തെ കൊളത്തൂർ മുണ്ടുമൽ വീട്ടിൽ സക്കീർ ഹുസൈൻ, ചട്ടിപ്പറമ്പ് ചെറുപ്പുര വീട്ടിൽ മുഹമ്മദ് ഫൈസൽ എന്നിവരെ അറസ്റ്റ് ചെയ്തിരുന്നു. malappuram ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ IPSന്റെ മേൽനോട്ടത്തിൽ malappuram police inspector Joby Thomas, sub ഇൻസ്പെക്ടർമാരായ അനൂപ്, റഹിമാൻ PA, CPO Vipin, DANSAF team അംഗങ്ങളായ ദിനേശ് ഇരുപ്പകണ്ഠൻ, സലീം പൂവത്തി, ഷഹേഷ് ആർ, ജസീർ KK എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
You are my angel, in my heart you dwell. Your smile just keeps me warm, yes I can tell. So I will hold you with the finest, softest and the best. Oh yes I will. Poppies, yes please.
Poppies.
The way we love, the way we care.